നമ്മൾ തളർന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും പ്രയാസം വന്നാൽ ഓടിച്ചെല്ലാനൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതിനി എന്താണെന്ന് സുബൈർ ബാപ്പുവിനെ സുബൈർ ബാപ്പു ആക്കിയ എന്റെ പ്രിയപ്പെട്ട മുതലാളി, എന്റെ സുഹൃത്ത്, ഞങ്ങളുടെ നാട്ടിലെ, അതായത് എന്റെ കൂരാട് പനമ്പൊയിൽക്കാരുടെ കണ്ണിലുണ്ണിയായ, ആരോടും കയർത്ത് സംസാരിക്കാത്ത, എല്ലാവർക്കും സ്നേഹവും സഹായവും നൽകിക്കൊണ്ടിരുന്ന, പനമ്പൊയിൽ നാൽപ്പത്തഞ്ച് അൻപത് വർഷത്തോളമായി പലചരക്ക് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരുന്ന കൂരാട്ടിലെ പനമ്പൊയിൽക്കാരുടെ ഹൃദയം തൊട്ടറിഞ്ഞ പലചരക്ക് കച്ചവടക്കാരൻ. പൈസ ഇല്ലെങ്കിലും പതിനായിരവും ഇരുപതിനായിരവും മുപ്പതിനായിരം രൂപയ്ക്കും കടം കൊടുത്ത് മനുഷ്യരെ സഹായിക്കുന്ന ഒരു മനുഷ്യസ്നേഹി. എത്രയോ ആൾക്കാർ പൈസ കൊടുക്കാനുണ്ട്. ആ പൈസ കൊടുക്കാൻ ഉണ്ടായിട്ടും വീണ്ടും കടം ചോദിച്ചാൽ വീണ്ടും കൊടുത്ത്, പൈസ കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, അവരുടെ കുടുംബം പട്ടിണി കിടക്കരുത്, ഞാൻ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ പ്രദേശത്ത് ആരും പട്ടിണി കിടക്കരുത് എന്ന് പറഞ്ഞ് മനുഷ്യരെ സ്നേഹിച്ചിരുന്ന, മനുഷ്യരെ സഹായിച്ചിരുന്ന ആ വലിയ മനുഷ്യൻ മൺമറഞ്ഞു പോയി. ഇന്ന് സുബൈർ ബാപ്പു ആരായിട്ടുണ്ടോ അതിന് ഒരു കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. വേദനയാണ് ഓർക്കുമ്പോൾ എന്നും സങ്കടമാണ്. കാരണം നല്ല മനുഷ്യർക്കൊന്നും അള്ളാഹു കൂടുതൽ ആയുസ് കൊടുത്ത ചരിത്രമല്ല. ഒരുപാട് കാലം അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ എന്ന് ഓർത്തിരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം എന്റെ പ്രിയ സുഹൃത്തിന് വേണ്ടി. ഞങ്ങളെ കൂരാട് പനമ്പൊയിൽ കച്ചവടം ചെയ്യുന്ന ആലിക്കാപ്പറമ്പൻ മുഹമ്മദ് എന്ന കുഞ്ഞുട്ടിയാക്കാക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദ്വാർക്കണം. സുബൈർ ബാപ്പുവിന്റെ ഒരു അപേക്ഷയാണ്. സുബൈർ ബാപ്പുങ്ങളോട് ഇങ്ങനെയൊന്നും പറയാറില്ലല്ലോ, പറഞ്ഞിട്ടുമില്ല. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ദ്വാർക്കണം കേട്ടോ. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മതസ്ഥരും എങ്ങനെ പ്രാർത്ഥിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എന്റെ ഒരു കൂടപ്പിറപ്പ് എന്ന് പറയാം, അതിന്റെ മുകളിലേക്ക് എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അതാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മക്കളും അങ്ങനെ തന്നെയാണ് കേട്ടോ. മക്കളും അതുപോലെ എല്ലാവരെയും സഹായിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ആ കുടുംബം മുഴുവനും, അവരെ ജ്യേഷ്ഠാനിയന്മാരോ ആയാലും ആരായാലും ഒരാളൊരു പ്രശ്നം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടേതായിട്ടുള്ള പ്രശ്നമായിട്ട് ഏറ്റെടുത്ത് എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു ഫാമിലിയാണ്. നല്ല ബെസ്റ്റ് ഫാമിലി. ഞങ്ങളെ കൂരാട്ടിലെ കൂരാട് പനമ്പോയിൽ ഭാഗത്തുള്ള ആൾക്കാർക്ക് അവർ എല്ലാം എല്ലാമാണ്.
അവരെ തൊട്ടറിഞ്ഞ് അവരുമായി ഇടപാട് നടത്തിയ ആൾക്കാർക്ക് അറിയാം എങ്ങനെയാണ് ആ മനുഷ്യൻ എന്നുള്ളത്. നല്ല മനുഷ്യനാണ്. എന്താ എനിക്ക് നിങ്ങളോട് പറയണ്ടേന്നറിയില്ല. വല്ലാത്ത സങ്കടം എനിക്ക്, സത്യം പറയാലോ. കാരണം നമുക്ക് എപ്പോൾ ഓടിച്ചെന്ന് കഴിഞ്ഞാലും നമുക്ക് എന്തിനെങ്കിലും ഒന്ന് നമ്മൾ തളർന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ ഓടിച്ചെല്ലാനൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതിനി എന്താണെന്ന് അറിയില്ല, അത് പോയല്ലോ. അത് എനിക്ക് മാത്രമല്ല, ഈ കരച്ചിലും വിളിച്ചിലും സുബൈർ ബാപ്പന് മാത്രമുള്ളതല്ല. എത്ര ആൾക്കാരാണെന്ന് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ് ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ തടിച്ചു കൂടിയത്. അറിയോ നിങ്ങൾക്ക്? പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവൂലേ ദുഃഖങ്ങൾ. ഓരോ മരണങ്ങളും അങ്ങനെയാണ്. നമുക്ക് ഓരോ മരണങ്ങളും നമ്മൾ ഓരോന്ന് ചിന്തിപ്പിക്കും. ഇപ്പൊ എനിക്കിത്ര സങ്കടം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവരെ മക്കൾക്ക് എങ്ങനെ കൂട്ടിപ്പിടിച്ച് എങ്ങനെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്ന അറിയോ ആ പിതാവ് ആ കുടുംബത്തെ, ആ കുട്ടികളെ. നാല് ആൺമക്കളാ, ഒരു തെറ്റും ചെയ്യാത്ത, ഒരു അനാവശ്യ കൂട്ടുകെട്ടുക്കോ ഒരു ലഹരിയിലേക്കോ മറ്റോ ഒന്നുക്കോ നീങ്ങാത്ത നാല് നാല് മക്കള്. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ കുട്ടികളെ കാണാൻ പറ്റില്ല. അത്രയും ചേർത്ത് പിടിച്ച് ഒരു കച്ചവടത്ത് കച്ചവടക്കാരനെ അദ്ദേഹം പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അദ്ദേഹം കിടക്കുന്നത് വരെ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ചികിത്സയിലായത് കിടക്കുന്നത് വരെ ആ കടയിൽ ഒരു കൂലിക്കാരൻ നിർത്തിയിട്ടില്ല. അത്രയും കച്ചവടമുള്ള ലക്ഷക്കണക്കിന് റുപ്യ കച്ചവടം നടക്കുന്ന കടയാണ്. ഒരു കൂലിക്കാരനെ പോലും നിർത്താതെ ആ മക്കളായിരുന്നു അത് ഹാൻഡിൽ ചെയ്തിരുന്നത്. അദ്ദേഹം അസുഖമാണെന്നറിഞ്ഞപ്പം മകൻ ഗൾഫ് നിർത്തി വന്ന് ഉപ്പാൻ്റെ പാരമ്പര്യമായ ആ സ്ഥാപനം മക്കളെല്ലാവരും കൊണ്ടു നടക്കുന്നത്. എത്ര സ്നേഹത്തോടെ പോകുന്നു. നമുക്കൊരു ഒരു എന്നെ സംബന്ധിച്ചും ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഫാമിലിയാണത്. കുഞ്ഞുട്ടിയാക്കായെ കണ്ട് അല്ലെങ്കിൽ കുഞ്ഞുട്ടിയാക്കാൻ്റെ മക്കളെ കണ്ട് പഠിക്കണം, വളരണം. എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ഒരാളോടും പറയിപ്പിക്കാതെ ചീത്തപ്പേരുണ്ടാക്കാതെ എങ്ങനെ ജീവിപ്പി ജീവിക്കണമെന്ന് കുഞ്ഞുട്ടിയാക്കയുടെ മക്കളിൽ നിന്ന് നമ്മൾ പഠിക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. മക്കൾ ഓരോന്നോരോന്നും ഒന്നിനൊന്ന് ബെസ്റ്റാ. ആരെയും നമുക്ക് പിന്നെ പുകഴ്ത്താനും ആരെയും താഴ്ത്താനുമില്ല. എന്തായാലും ആ കുടുംബത്തിന് വന്ന നഷ്ടത്തിൽ ഞാനും പങ്കുചേരുന്നു. നിങ്ങളും നിങ്ങളതായിട്ടുള്ള സങ്കടങ്ങൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങളിൽ നിന്നും പല ആൾക്കാരൊക്കെ വിയോഗം, പല വിയോ പല ആൾക്കാരും ഇതുപോലെ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങി പോയിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്കും എന്നെ പോലെ പല സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. അള്ളാഹു ആ കുടുംബത്തിനും വിശിഷ്യ അവരുടെ കുഞ്ഞുട്ടാക്കയുടെ ഭാര്യയ്ക്കും ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ആ വലിയ മനുഷ്യന് അള്ളാഹു സ്വർഗം നൽകട്ടെ. അവരുടെ കുടുംബത്തിനും അദ്ദേഹം ചെയ്ത ഒരുപാട് നന്മകളുണ്ട്, എണ്ണി എണ്ണി പറയാനുണ്ടോ, ഒരുപാട് നന്മകളുണ്ട്. അതെല്ലാം ആ മനുഷ്യന്റെ ഖബറിലേക്ക് ഒരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. അതോടൊപ്പം അദ്ദേഹം പകർന്നു നൽകിയ ബിസിനസ് ആ മക്കൾ നല്ല രീതിയിൽ കൊണ്ടുപോയി ഉപ്പാന്റെയും വല്യപ്പാന്റെയും ആ പാരമ്പര്യം നിലനിർത്തി നാടിന്റെ അനുഗ്രഹീതരായ നല്ല കച്ചവടക്കാരായി ആ മക്കൾ മാറട്ടെ, മാറും എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.